ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ പതിമൂന്നാം തീയതി ഇന്നലത്തെ എല്ലാ പത്രങ്ങളിലെയും ഫ്രണ്ട് പേജിലെ പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു വഖഫ് നിയമ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയുടെ ഒരു വിധി വന്നത്. അപ്പോൾ എല്ലാ പത്രങ്ങളും ആഘോഷിച്ചു. മനോരമ, ദീപിക, ബാക്കി എല്ലാ പത്രങ്ങളും ഫ്രണ്ട് പേജിൽ തന്നെ ആഘോഷിച്ചു. പത്ര മാധ്യമ പ്രവർത്തകരും ചാനൽ ചർച്ചക്കാരെല്ലാവരും പറഞ്ഞു ഇത് വഖഫ് ബോർഡിന് തിരിച്ചടിയാണ്, ആദ്യത്തെ തിരിച്ചടിയാണെന്നുള്ള രീതിയിലാണ് എല്ലാവരും ഇതിനെ ന്യായീകരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും യഥാർത്ഥത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് വഖഫ് ബോർഡിന് അനുകൂലമായ വിധിയാണ്. കാരണം ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ വഖഫ് നിയമ ഭേദഗതിക്ക് മുൻകാല പ്രാ പ്രാബല്യമില്ല എന്നാണ് ഹൈക്കോടതി വിധിച്ചത്. അതുകൊണ്ട് ഇനി വരാൻ പോകുന്നത് നവംബർ ഇരുപത്തിയഞ്ചാണെന്ന് എനിക്ക് തോന്നുന്നു. ബി ജെ പി ഗവൺമെൻറ് കൊണ്ടുവരാൻ പോകുന്ന വഖഫ് ഭേദഗതി ബില്ലിനും ഈ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അതിന് മുൻകാല പ്രാബല്യം ഉണ്ടാവുകയില്ല. അതായത് വഖഫ് ബോർഡിനെ സംബന്ധിച്ച് വഖഫ് ബോർഡിനെ ഏറ്റവും ശക്തമാക്കിയ നിയമമാക്കിയത് രണ്ടായിരത്തി പതിമൂന്നിലെ അമെൻമെൻറ്റോടു കൂടിയാണ്. ആ അമെൻമെൻറ്റ് മതി. അതായത് രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഇനി ഭേദഗതി വരുന്ന ആ ഒരു കാലയളവുണ്ടല്ലോ, അതാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള വഖഫ് ബോർഡിൻ്റെ നിയമം. ആ നിയമം വെച്ചിട്ടാണ് ഇവർ ഈ ലാൻഡ് മുഴുവൻ എൻക്രോച്ച് ചെയ്യുന്നത്. അപ്പം പുതിയൊരു ഗവൺമെൻറ് വന്നു കഴിഞ്ഞാൽ മുൻകാല പ്രാബല്യത്തോടു കൂടി വഖഫ് നിയമം ഭേദഗതി ചെയ്യാൻ സാധിക്കുമോ? എനിക്ക് തോന്നുന്നില്ല, സാധിക്കുകയില്ല. കാരണം ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്, അവസാനം മൻമോഹൻ സിംഗ് ആയിരുന്നു തോന്നുന്നു, അതെ, രണ്ടായിരത്തി പതിമൂന്നില് അത് അമെൻഡ് ചെയ്യുമ്പോൾ അത് ജനങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ, ജനങ്ങളുടെ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് ഇവർ ജയിച്ചു. അപ്പം ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ഒരു നിയമം ഭേദഗതി ചെയ്തു കഴിഞ്ഞാൽ ആ സമയത്ത് ബി ജെ പിക്ക് റോളില്ല, ബി ജെ പി അധികാരത്തിലില്ല. അപ്പം ബി ജെ പി ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലില് ഭേദഗതി കൊണ്ടുവരുമ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ നടപ്പിലാക്കിയ ഭേദഗതി ക്യാൻസൽ ചെയ്യുക ക്യാൻസൽ ചെയ്യാം. അതായത് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിന് ശേഷം ഈ പതിമൂന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ബി ജെ പിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം അത് മൻമോഹൻ സിംഗ് അമെൻമെൻറ്റ് ചെയ്ത നിയമമാണ്. അതായത് ബി ജെ പി ആ സമയത്ത് പവറിലില്ല. അപ്പോൾ അതുകൊണ്ട് മൻമോഹൻ സിംഗിൻ്റെ കാലയളവിൽ നടപ്പാക്കിയ നിയമങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അസാധുവാണ് എന്ന് പുതുതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിന് പറയാൻ പറ്റിയില്ല. പുതുതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിന് നിയമ ഭേദഗതിയിൽ കൂടി കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ നിയമം അസാധുവാക്കാം. പക്ഷേ അത് പ്രാബല്യത്തിൽ വരുന്നത് ഈ ഗവൺമെൻറ് ഭരിക്കുന്ന, അതായത് ഇരുപത്തി നാല് നവംബറിന് ശേഷം ആണെങ്കിൽ സാധിക്കും. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ചന്ദ്രികയുടെ, ചന്ദ്രികയല്ല, സുപ്രഭാതോ മുസ്ലിം അവരൊക്കെ വളരെ ചെറിയ രീതിയിൽ ആ വാർത്ത കൊടുത്തെന്നാണ് മറുനാടൻ ഷാജനൊക്കെ കൊടുത്തത്. പക്ഷേ അവർക്ക് വിവരമുണ്ടെങ്കിൽ അവരിത് വെണ്ടയ്ക്ക അക്ഷരത്തിൽ അവർ ഫ്രണ്ട് പേജിൽ കൊടുത്തേനെ. കാരണം അവരുടെ ഒരു തുറുപ്പിച്ചിട്ട് പോലെയാണ്. കാരണം മുൻകാല നിയമ ഭേദഗതി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കതിൻ്റെ ആവശ്യമില്ല. രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഉള്ള ക്ലെയിം അത് അത് മതി അവർക്ക്. കാരണം അതിനാണല്ലോ ആ നിയമത്തിനാണ് ബലം. വഖഫ് നിയമത്തിന് പല്ലും നഖവും ഒക്കെ കൂട്ടി മൂർച്ച കൂട്ടി ശക്തമാക്കിയത് ഈ രണ്ടായിരത്തി പതിമൂന്നിലെ അമെൻമെൻറ്റാണ്. അപ്പോൾ ആ അമെൻമെൻറ്റ് വെച്ചുകൊണ്ട്, ആ നിയമം വെച്ചുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ടിൽ ടുഡേ ആ സമയത്തുള്ള ക്ലെയിമുകൾ അവർ മാക്സിമം ക്ലെയിം ചെയ്യും. ഈ അടുത്ത ഭേദഗതി വരുന്നതിന് മുൻപ് തന്നെ അവർ മാക്സിമം ലാൻഡ് എൻക്രോച്ച് ചെയ്യും, മാക്സിമം ക്ലെയിം ഉണ്ടാക്കും. അത് മതി അവർക്ക്. പിന്നെ ഇനി ഈ നിയമ ഭേദഗതി വരുന്നത് എപ്പോഴും നല്ലതാണ്. ഇനി മുൻപോട്ടുള്ളവർക്ക് ഇതുവരെ ആരുടെയും ലാൻഡ് എൻക്രോച്ച് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് സേഫാണ് ഇത്. എൻ്റെ അഭിപ്രായത്തിൽ ബി ജെ പിയുടെ ചരിത്രപരമായ വിഡിത്തമാണ്. അവർ അധികാരത്തിൽ വന്ന് പത്ത് വർഷം കഴിഞ്ഞപ്പോൾ, അവരധികാരത്തിൽ കയറിയപ്പോൾ അവരാദ്യം ചെയ്യേണ്ടിയിരുന്നത് ഈ നിയമ ഭേദഗതി നടപ്പിലാക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അവർ ചെയ്തില്ല. അതിൻ്റെ കാര്യം എന്താ? ഒന്നാമത് ഇതിൻ്റെ അകത്ത് ഈ ചിന്താശക്തിയുള്ള ആളുകൾ കുറവാണ്. കേരള ഘടകത്തിൽ ആരെ ആർക്കെങ്കിലും ഉണ്ടോ ഒരു ചിന്താശക്തിയുള്ള ഒരുത്തൻ? സുധീരേന്ദ്രനും ടീമിനൊക്കെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഈ കുറ്റം പറഞ്ഞ് നടക്കും, പെട്രോൾ അമ്പത് രൂപ ആക്കും, ഗ്യാസ് ഇരുന്നൂറ് രൂപ ആക്കും എന്ന് പറയും. ഇങ്ങനെ വാചക കസർത്തുകളല്ലാതെ ഇതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചോ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും ആരും ചിന്തിക്കുന്നില്ല. ചിന്താശക്തി ഇല്ല കേരള ഘടകത്തിൽ. അല്പമെങ്കിലും വിവരം ഉണ്ടായിരുന്ന ഒരാൾ എനിക്ക് തോന്നുന്നു അൽഫോൺ കണ്ണന്താനായിരുന്നു. അപ്പോൾ അയാളെല്ലാവരും കൂടെ ട്രോളി അയാളെ ഇപ്പോൾ ഒരു മൂല ഒതുക്കിയിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഒന്നുമില്ല, അയാൾക്കൊക്കെ കുറച്ച് ചിന്താശക്തിയുള്ള ഒരാളാണെന്ന് തോന്നുന്നു. കാരണം ഞാൻ ഗൾഫിലൊക്കെ ഉള്ള സമയത്ത് തൊണ്ണൂറ്റി അഞ്ചിലാണെന്ന് തോന്നുന്നു, അന്നത്തെ ഖലീജ് ടൈംസ് ഫ്രണ്ടിലത്തെ പേപ്പറിൽ ഫുൾ പേജിൽ വന്നതാണ്. പുള്ളി അയാൾ എന്തായിരുന്നു മറന്നുപോയി, കണ്ണന്താനത്തിൻ്റെ പേര്, the demolished മാൻ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വാർത്തയായിരുന്നു. ആ ഇവിടെ ഉള്ള ഈ കെട്ടിടങ്ങൾ, അനധികൃത കെട്ടിടങ്ങൾ കെട്ടിടങ്ങളെല്ലാം അയാൾ ഇടിച്ച് നിരപ്പാക്കി കളഞ്ഞത്. അതൊക്കെ ഭയങ്കര ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ വളരെ നല്ല ഒരു ആക്ഷനായിരുന്നു അന്ന്. പക്ഷേ അതിനുശേഷം ബി ജെ പിയിൽ വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേ എനിക്ക് ബാക്കിയുള്ളവരൊക്കെ ആയിരിക്കും അയാളെ ഒതുക്കിയെന്ന് തോന്നുന്നു. എൻ്റെ എൻ്റെ ഒരു തോന്നലാണ്, എനിക്കറിയില്ല അതിനെപ്പറ്റി കറക്റ്റായിട്ട്. എന്തിരുന്നെന്ന് പറഞ്ഞാലും ഈ ഇന്നലത്തെ ഹൈക്കോടതി വിധി ശരിക്കും വഖഫ് ബോർഡിന് അനുകൂലമാണെന്നാണ് എൻ്റെ ചിന്ത. അവർക്ക് ഈ പതിമൂന്ന് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള ഈ ക്ലെയിംസ് മതി അവർക്ക്, മോർ ദാൻ സഫിഷ്യൻ്റാണ്. അത് വെച്ച് അവർ ലാൻഡ് എൻക്രോച്ച് ചെയ്യും. എന്നാലും ഗവൺമെൻറ്, മോദി ഗവൺമെൻറ് കൊണ്ടുവരുന്ന ഈ പുതിയ നിയമ ഭേദഗതി പാസ്സാകട്ടെ. പാസ്സായി കഴിഞ്ഞാൽ മുൻപോട്ടുള്ളവർക്ക് സേഫായിട്ട് ജീവിക്കാം. Okay, thank you.